അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുനിയാവിൽ ഏതൊരു മനുഷ്യനും മരണം അനുഭവിക്കും. മനുഷ്യർ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ലോകത്തുള്ള എല്ലാം തകരും എന്നും വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു മാത്രമാണ് ബാക്കിയാവുക. മരണത്തിന് ശേഷം നാം വീണ്ടും അള്ളാഹുവിൻ്റെ കോടതിയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ പിന്നീട് നമുക്കാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം നിശ്ചയിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ സ്വർഗത്തിലാണെങ്കിൽ അയാൾ ശാശ്വതനായി അവിടെ കഴിയുന്നവനായിരിക്കും. സ്വർഗത്തിലോ നരകത്തിലോ അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം നിശ്ചയിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മൾ പറയും യുഹീ വയുമീത്, അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാണ് എന്നാണ്. എന്നാൽ സ്വർഗത്തിൽ വെച്ചോ നരകത്തിൽ വെച്ചോ അള്ളാഹു തആല ആരെയും മരിപ്പിക്കുകയില്ല എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം. നരകത്തിലും മരണമില്ല, സ്വർഗത്തിലും മരണമില്ല. അള്ളാഹു തആല പറയുന്നു, ലാ യമൂതു ഫീഹാ വലാ യഹ്യ. നരകത്തിൽ ആ നരകാവകാശികൾക്ക് മരണമില്ല, എന്നാൽ സുഖകരമായൊരു ജീവിതമോ അതും അവിടെ ഇല്ല എന്നാണ്. എല്ലാ അർത്ഥത്തിലും നരകയാതനകൾ സഹിച്ച് പ്രയാസങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടവർ അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. മരിക്കാൻ അവർ ആഗ്രഹിക്കും, പക്ഷെ അവർക്ക് മരിക്കാൻ കഴിയില്ല. അവരുടെ എല്ലാ ഭാഗത്തുകൂടിയും മരണം കടന്നു വരും, പക്ഷേ അവിടെ മരണമില്ല എന്ന് അല്ലാഹു തആല തീർത്തു പറയുകയാണ്. ഇന്നഹു മൻ യഅതി റബ്ബഹു മുജ്രിമൻ ഫഇന്ന ലഹു ജഹന്നമ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. ആരെങ്കിലും റബ്ബിനെ മുജ്രിമായ അവസ്ഥയിൽ, കുറ്റവാളിയായ അവസ്ഥയിൽ കണ്ടുമുട്ടുന്നുവെങ്കിൽ അവനുള്ളതാകുന്നു നരകം, ആ നരകത്തിൽ മരണമില്ല. സൂറത്തു ത്വാഹയിലെ എഴുപത്തിനാലാമത്തെ ആയത്താണ്. വല്ലദീന കഫറൂ ലഹും നാറു ജഹന്നം ലാ യുഖ്ലാ അലൈഹിം ഫയമൂതു വലാ യുഖഫഫു അൻഹും മിൻ അദാബിഹാ കദാലിക നജ്സി കുല്ല കഫൂർ. നിഷേധികളായ ആളുകൾക്ക് നരകത്തീയാകുന്നു ഉള്ളത്, അവർക്കവിടെ മരണം വിധിക്കപ്പെടുകയില്ല, എങ്കിലല്ലേ അവർ മരിക്കുകയുള്ളൂ. അവർക്ക് ശിക്ഷയിൽ ലഘൂകരണമുണ്ടാവുകയുമില്ല. അപ്രകാരമാകുന്നു ഓരോ നിഷേധിക്കും പ്രതിഫലം നൽകപ്പെടുന്നത്. വഹും യസ്തരിഖൂന ഫീഹാ, ആ നരകത്തിൽ വെച്ചവർ ആർത്തട്ടഹസിക്കും. റബ്ബനാ അഖ്രിജ്നാ നഅമൽ സ്വാലിഹാ, റബ്ബേ ഞങ്ങൾ ഇതിൽ നിന്ന് നീ പുറത്തേക്ക് തരണേ, എങ്കിൽ ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യാം. ഗൈറല്ലദീ കുന്നാ നഅമൽ, ഇതുവരെ ഞങ്ങൾ ചെയ്യാത്ത പ്രവർത്തനങ്ങൾ ചെയ്യാം. അല്ലാഹു തആല അവരോട് ചോദിക്കും, അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കുന്ന ഒരു മനുഷ്യനെ ചിന്തിക്കാവുന്ന അത്രയും ആയുസ് ഞാൻ നിങ്ങൾക്ക് നൽകിയില്ലേ? വജാഅകുമുൻ നദീർ, മുന്നറിയിപ്പുകാർ വന്നില്ലേ? പ്രവാചകന്മാരും പ്രബോധകന്മാരും അതുപോലെയുള്ള പരീക്ഷണങ്ങളുമൊക്കെയായി മുന്നറിയിപ്പുകാർ കടന്നു വന്നില്ലേ? ഫദൂഖു, അതുകൊണ്ട് നിങ്ങൾ ആസ്വദിക്കുക. വമാ ലിദ്ദാലിമീന മിൻ നസീർ, അക്രമികൾക്ക് യാതൊരു സഹായിയും ഉണ്ടാവുകയില്ല എന്നാണ്. അപ്പോൾ നിഷേധികളായ ആളുകൾക്ക് നരകത്തിൽ വെച്ച് മരണം വിധിക്കപ്പെടുകയില്ല എന്നാണ്. ആ നരകക്കാർ മരണം കൊതിക്കും. നരകത്തിന്റെ കാവൽക്കാരനായ മാലിക് എന്ന മലക്കിനോട് നരകക്കാർ പറയും, യാ മാലിക് ലിയഖ്ലി അലൈനാ റബ്ബുക്, റബ്ബിനോടൊന്ന് പറയൂ ഞങ്ങൾക്ക് മരണം വിധിച്ചു തരാൻ വേണ്ടിയിട്ട്. മാലിക് എന്ന മലക്ക് അവരോട് പറയും, ഇന്നക്കും മാക്കിസൂൻ, നിങ്ങളിവിടെ നിത്യവും കഴിയേണ്ടവർ തന്നെയാകുന്നു എന്നാണ്. പ്രിയമുള്ളവർ, എന്തായിരിക്കും അവസ്ഥ? ദുനിയാവിലെ ഏത് പരീക്ഷണങ്ങളും മരണത്തോടുകൂടി അവസാനിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുമെങ്കിൽ നരകക്കാർക്ക് മരണമില്ലാതെ അവർ അവിടെ കഴിയേണ്ട സാഹചര്യമാണ്. ഒരിക്കലും അവർക്കവിടെ നിന്ന് യാതൊരു ലഘൂകരണവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയില്ല.
എന്നാൽ സ്വർഗത്തിലോ അവിടെയും മരണമില്ല. സ്വർഗക്കാർ സന്തോഷപൂർവം സ്വർഗത്തിൽ വെച്ച് പറയുന്നൊരു വാചകം, ഫമാ നഹ്നു ബിമയ്യിതീൻ, നമ്മളിവിടെ മരിക്കുകയില്ലല്ലോ. അഫമാ നഹ്നു ബിമയ്യിതീൻ, നമ്മളിവിടെ മരിക്കുകയില്ലല്ലോ. ഇല്ലാ മൗതതനൽ ഊലാ, നമ്മുടെ ഒന്നാമത്തെ മരണം കഴിഞ്ഞു. വമാ നഹ്നു ബിമുഅദ്ദബീൻ, നമ്മളിവിടെ ശിക്ഷിക്കപ്പെടുകയുമില്ലല്ലോ എന്ന് സന്തോഷം പ്രകടിപ്പിക്കുമെന്ന് സൂറത്തു സ്വാഫാത്തിന്റെ അൻപത്തിയെട്ട് അൻപത്തിയൊമ്പത് ആയത്തുകളിൽ കാണാൻ കഴിയും. സ്വർഗക്കാർ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ യുനാദി മുനാദി, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, ഇന്നലക്കും അൻ തസിഹു ഫലാ തസ്ഖമു അബദാ. സ്വർഗക്കാരെ, നിങ്ങൾക്കിവിടെ നിത്യ ആരോഗ്യമായിരിക്കും, നിങ്ങൾക്കൊരിക്കലും രോഗം കടന്നു വരികയില്ല. വഇന്നലക്കും അൻ തഹ്യൗ ഫലാ തമൂതു അബദാ. ഈ സ്വർഗത്തിൽ നിങ്ങൾ എന്നെന്നും ജീവിച്ചിരിക്കുന്നവരായിരിക്കും, നിങ്ങൾ മരിക്കുകയില്ല. വഇന്നലക്കും അൻ തശിബ്ബു ഫലാ തഹ്റമു അബദാ. നിങ്ങൾക്ക് ഇവിടെ നിത്യ യൗവനമായിരിക്കും, നിങ്ങൾക്കൊരിക്കലും വാർദ്ധക്യം കടന്നു വരികയില്ല. വഇന്നലക്കും അൻ തൻഅമു ഫലാ തബ്തഇസു അബദാ. നിങ്ങൾക്കിവിടെ അനുഗ്രഹങ്ങളായിരിക്കും, നിങ്ങൾക്കിവിടെ ഒരു പ്രയാസവും ഉണ്ടായിരിക്കുകയില്ല എന്നാണ്. രോഗമില്ലാത്ത, മരണമില്ലാത്ത, വാർദ്ധക്യമില്ലാത്ത, പ്രയാസമില്ലാത്ത, സന്തോഷം മാത്രമുള്ള, സമാധാനം മാത്രമുള്ള ലോകമാണ് സ്വർഗമെന്ന് പറയുന്നത്. അവിടെ ഒരു ജലദോഷം പോലും ഉണ്ടാവുകയില്ല, മലമൂത്ര വിസർജനം ഉണ്ടാവുകയില്ല, സ്ത്രീകളാണെങ്കിൽ ഹൈവോ നിഫാസോ അവർക്കുണ്ടാവുകയില്ല. എല്ലാ അർത്ഥത്തിലും സുഖകരമായൊരു ജീവിതമായിരിക്കും അവിടെ. ഒരു തലവേദന പോലും ഉണ്ടാവുകയില്ല, ഒരു കുത്തുവാക്കോ ആക്ഷേപമോ ഒന്നും അവിടെ കേൾക്കേണ്ടി വരില്ല എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്വർഗത്തിൽ ഓരോ സന്ദർഭത്തിലും അനുഗ്രഹങ്ങൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്വർഗത്തിൽ മരണമില്ലാതെ ഖാലിദീന ഫീഹാ അബദ, അവരെന്നും അതിൽ നിത്യവാസികളായിരിക്കുമെന്ന് അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. മരണമില്ല എന്ന കാര്യം സ്വർഗക്കാർക്ക് സന്തോഷം വർദ്ധിപ്പിക്കുന്നതും നരകക്കാർക്ക് ദുഃഖം വർദ്ധിപ്പിക്കുന്നതുമാണ് എന്നാണ്. ഇദാ സാറ അഹ്ലുൽ ജന്നത്തിൽ ജന്ന വഅഹ്ലുൻ നാരിൻ നാർ ജീഅ ബിൽ മൗത്ത് ഹത്താ യുജ്അല ബൈനൽ ജന്നതി വന്നാർ സുമ്മ യുദ്ബഹു. സ്വർഗക്കാർക്കും നരകക്കാർക്കും ഇടയിൽ വെച്ച് മരണത്തെ അറുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഒരാടിന്റെ രൂപത്തിലാക്കിയിട്ടാണ് അതിനെ അറക്കുക എന്ന് വേറെ റിപ്പോർട്ടിലും കാണാൻ കഴിയും. എന്നിട്ട് ഒരാൾ വിളിച്ചു പറയും, യാ അഹ്ലൽ ജന്ന ലാ മൗത്ത്, സ്വർഗക്കാരെ ഇനി മരണമില്ല. വയാ അഹ്ലൻ നാർ ലാ മൗത്ത്, നരകക്കാരെ നിങ്ങൾക്കും മരണമില്ല. ഫയസ്ദാദു അഹ്ലുൽ ജന്നതി ഫർഹൻ ഇലാ ഫർഹിൻ, സ്വർഗാവകാശികൾക്ക് സന്തോഷം ഇരട്ടിയാകും. കാരണം അവർക്കിനി അതിൽ നിന്ന് പുറത്തു പോവുകയില്ല. നരകത്തിൽ പ്രവേശിച്ച ഒരാൾ മുഅ്മിനാണെങ്കിൽ കാലങ്ങൾക്ക് ശേഷം അയാൾക്ക് സ്വർഗത്തിൽ വരാം. എന്നാൽ അള്ള ഒരാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചാൽ പിന്നെ അവിടെ പരലോകത്ത് സ്വർഗത്തിൽ വെച്ച് അള്ളാഹു അയാളെ പുറത്തേക്കിടുകയില്ല. അതുകൊണ്ട് തന്നെ സ്വർഗക്കാർക്ക് സന്തോഷം വർദ്ധിക്കും. വയസ്ദാദു അഹ്ലുൻ നാരി ഹുസ്നൻ ഇലാ ഹുസ്നിഹിം, നരകക്കാർക്ക് അവരുടെ ദുഃഖം വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ദുനിയാവിനെ പറ്റി അള്ളാഹ് പറഞ്ഞത് അൽ ആജില എന്നാണ്, ക്ഷണികമായത് എന്നാണ്. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ, നിങ്ങൾ ക്ഷണികമായതിനെയാണ് ഇഷ്ടപ്പെടുന്നത്, എന്നാൽ ആഖിറത്തിന് നിങ്ങൾ ഒഴിവാക്കുന്നു എന്നാണ്. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ, നിങ്ങൾ ഇഹലോക ജീവിതത്തിനാണ് പ്രാധാന്യം നൽകുന്നത്, എന്നാൽ പരലോകമാകുന്നു ഉത്തമവും ശാശ്വതവുമെന്നാണ്. ഈ ദുനിയാവ് എപ്പോഴാണ് അവസാനിക്കുക എന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. എത്ര വർഷം നമ്മൾ ഇവിടെ ജീവിക്കുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല, യാതൊരു ഗ്യാരണ്ടിയുമില്ല നമ്മുടെ ജീവിതത്തിന്. ഈ ഒരു പ്രഭാതത്തിൽ നാം ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. അടുത്ത നിമിഷം നമ്മുടെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള ഈ നൈമിഷികമായ ഈ ലോകം പാരത്രിക ലോകത്തേക്കുള്ള കൃഷിയിടമാണ്. ഈ ദുനിയാവിൽ കൃത്യമായ ഈമാനിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ആളുകളെ കാത്തിരിക്കുന്നത് അറ്റമില്ലാത്ത, അന്ത്യമില്ലാത്ത, അവസാനിക്കാത്ത സുഖാനുഗ്രഹങ്ങളാണ്. എന്നാൽ ഈ ദുനിയാവിന് വേണ്ടി ജീവിക്കുകയും പരലോകത്തെ വിസ്മരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മരണത്തോടുകൂടി ആരംഭിക്കാനിരിക്കുന്നത് പ്രയാസകരമായ ഒരു ജീവിതമായിരിക്കും. കത്തിജ്വലിക്കുന്ന നരകാഗ്നിയാണ് അവരെ കാത്തിരിക്കുന്നത് എന്നതുകൊണ്ട് ബുദ്ധിയുള്ളവരുടെ ലക്ഷണമായി നബി പറഞ്ഞത് മരണത്തെ ധാരാളമായി ഓർക്കുകയും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഏറ്റവും നന്നായ രൂപത്തിൽ തയ്യാറാവുകയും ചെയ്യുക എന്നുള്ളതാണ്. അത്തരം സദ്വൃത്തരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റമളാനിന്റെ ഓരോ രാവുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ വിഭാഗം ആളുകളെ നരകത്തിൽ നിന്ന് രക്ഷിക്കുമെന്നാണ്. അത്തരം സൗഭാഗ്യരിൽ അള്ളാഹു തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന നോമ്പുകാരിൽ അള്ളാഹു തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സകല കർമ്മങ്ങളും അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഇനിയും ധാരാളമായി ആവേശത്തോടുകൂടി പ്രതിഫലം ആഗ്രഹിച്ച് അള്ളാഹിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ള ഊർജവും താല്പര്യവും അള്ളാഹു തആല നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.